ഹലോ ഗൈസ്, ഞാൻ ഇന്ന് nilambur ക്ക് ഒരു train യാത്ര പോവാം. ഇതിന്റെ ഹൈലൈറ്റ് എന്തെന്ന് വെച്ചാൽ ഞാൻ ആദ്യത്തെ train കയറുന്നത്. അതിന്റെ പൊലിവിൽ 9:40-ന് train 9:10-ന് അവിടെ വന്ന് ഇരിക്കൽ തുടങ്ങിയാണ്. train വന്ന് ഓടിക്കയറി. പിന്നെ എന്റെ പൊലിവ് കഴിഞ്ഞില്ല. ഞാൻ ആ വാതിലേക്കൊക്കെ ഒന്ന് വെടിയെടുത്തു. നിങ്ങളൊക്കെ തലപ്പത്ത് വന്നെടുത്താണ്. പക്ഷെ ഞാൻ കയ്യിൽ ഫോൺ വെച്ച് കൈ നീട്ടിയെടുത്തതാണ് ആഡിയോ ഒക്കെ. പിന്നെ കാടൊക്കെ കണ്ട് പോണടിയിൽ വേറെ train ഞങ്ങൾ എത്തൂടെ പോയിട്ടോ. അത് കാണാനും വേറെ രസേനി. പിന്നെ കണ്ട് nilambur അല്ല, എന്താ പറയുക, വാണിയമ്പലം പാറ. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നില്ല. എന്റെ അമ്മായിന്റെ വീട് അവിടെ. അവിടെ ചെല്ലുമ്പോൾ ഒക്കെ പാറന്റെ മണ്ടയിൽ കയറിയിരിക്കും. എന്നിട്ട് അടിയിൽ നോക്കി train പോകുന്നുണ്ടോ, train പോകുന്നുണ്ടോ. ഒരു അടിപൊളി train പോകുമ്പോൾ ഞാൻ ആ പാറയിൽ നോക്കിയിരിക്കും. അങ്ങനെ ഞങ്ങൾ nilambur എത്തി. ആദ്യം പോയത് കനോലി പ്ലോട്ട്. നല്ല അടിപൊളി എന്ന് ഞാൻ പറയില്ല, പാളി. അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. ഈ ചാലിയാർ പുഴ മാത്രം കണ്ടു. തോ ആ കാണുന്ന സംഭവം അന്നില്ലേനി. ഇപ്പം ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയി തേക്ക് മ്യൂസിയം. പിന്നെ വെള്ളച്ചാട്ടമൊക്കെ ഇവിടെ കണ്ടാതി നടക്കും. വെള്ളച്ചാട്ടം വെള്ളം എവിടെയും ചാടണ്ടാ മതി. ഈ മീൻകുട്ടികളുണ്ടല്ലോ, നിങ്ങൾക്കറിയോ ഇവരെന്താ ഇങ്ങനെ വന്ന് നോക്കുന്നതെന്ന്? ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ട്. പിന്നെ അവിടെ രണ്ട് തവളകൾ ചെസ്സ് കളിക്കണൊക്കെ കണ്ടു. നല്ല അടിപൊളി വെച്ചാൽ നല്ല അടിപൊളി. അവിടുത്തെ ബട്ടർഫ്ലൈ പാർക്കൊക്കെ നല്ല രസമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിടുത്തെ പൂന്തോട്ടങ്ങളാണ്, ഗാർഡൻ. അടിപൊളി ഗാർഡൻ, നല്ല പൂക്കളൊക്കെ നിറഞ്ഞ് പച്ചപ്പ് കണ്ട മേലെ നോക്കുമ്പോൾ അടിപൊളി അടിപൊളി വ്യൂ ആണ്, അടിപൊളി വ്യൂ. പിന്നെ നിങ്ങളൊക്കെ കണ്ടതേക്കാളും ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണ് എനിക്ക് ഈ പൊലിവ്. ഇതാ കണ്ടോ, അവിടുത്തെ സെക്യൂരിറ്റി ഞങ്ങൾക്ക് തീറ്റ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആരെങ്കിലും അവിടെ വന്ന് പാളി വെക്കുമ്പോൾ എല്ലാവരും കൂടെ മണ്ടിപ്പാഞ്ഞ് വരുന്നത്. പിന്നെ വലിയൊരു മീനുണ്ട്, ഇങ്ങോട്ട് കരയ്ക്ക് വരാൻ ചെറിയൊരു നാണമൊക്കെ ഉണ്ട്. പിന്നെ ഇവരൊക്കെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങൾ കയറി വരുമ്പോൾ തേക്ക് മ്യൂസിയത്തിൽ കറണ്ടില്ലാത്തതുകൊണ്ട് ഒരു ചുറ്റിക്കറങ്ങി വരാൻ പറഞ്ഞു. അപ്പോൾ ചുറ്റിക്കറങ്ങി വന്ന് പിന്നെ തേക്ക് മ്യൂസിയം കാണാൻ പോയി. തേക്കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പറയുന്നത്. നല്ല അടിപൊളി സൂപ്പർ രൂപങ്ങൾ. ഇതൊക്കെ കുരങ്ങല്ല, കുതിരയുണ്ട്, പിന്നെ സൂര്യനൊക്കെ. എന്താ രസം, സൂര്യന് വയസ്സായിക്കണേ. പിന്നെ അതൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇതാ ട്രെയിനിന്റെ അറ്റും ഈ അറ്റും ആ അറ്റമൊക്കെ കണ്ടിരുന്നപ്പോഴത്തേന് ഞങ്ങൾക്ക് train വന്നു. പിന്നെ ഓടിപ്പോയി train കയറി. സത്യത്തിൽ train 4:20-നേനു, പക്ഷെ 3:50 തന്നെ വന്നിക്കണ്. എന്താ ഓടി കയറി വിൻഡോ സീറ്റ് കിട്ടി. അപ്പോൾ പോകാണ്. ബൈ.